പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Varavoor ഗ്രാമപഞ്ചായത്ത് പേങ്ങാട്ടുശ്ശേരി നാരായണ മെമ്മോറിയൽ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിൽ സ്കൂൾ പ്രവേശനോത്സവവും പരിസ്ഥിതി ദിനാഘോഷവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Yashoda, Vimala Prahladan, Kudumbashree chairperson V K Pushpa, member secretary M K Alfred, കൃഷി ഓഫീസർ ഒ എ വിനീഷ്, മെമ്പർമാരായ ടി എം ബിവാത്തുകുട്ടി, സക്കീന എന്നിവർ പ്രസംഗിച്ചു. ബി ആർ സി ജീവനക്കാർ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് ഫലവൃക്ഷത്തൈ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്തുകൾ എന്നിവ വിതരണം ചെയ്തു. തുടർന്ന് മധുര വിതരണവും നടത്തി.
ഒപ്പം തന്നെ മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള ഏ, പിന്നെ ഓഫീസർ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ്, കൃഷി വകുപ്പ് കൂടി ഉണ്ട് അല്ലേ? കൃഷി ഓഫീസറോട് വന്നിട്ടുണ്ട് അല്ലേ? എല്ലാം കൂടി കൊണ്ടാണ് നമുക്ക് ഈ ഒരു ആ, ചടങ്ങ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കി തരികയാണ്.
V C V news, Varavoor.